മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വീണ്ടും ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ ആഘാതം ഉണ്ടായിട്ടും വീണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷ പ്രീണനായാലും ഇപ്പോൾ ഓന്തിൻ്റെ നിറം മാറുന്നതുപോലെ ഭൂരിപക്ഷ പ്രീണനവുമായി മുന്നോട്ട് പോവുകയാണ് അതിനു പേരിലാണ് ബഹുമാനായ മതേതരത്വത്തിൻ്റെ വക്താവായി നിൽക്കുന്ന പാണക്കാട് സാധിക്കലി തങ്ങളെ വീണ്ടും അദ്ദേഹം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ ചില അവകാശവാദങ്ങൾ എന്ന് പറയുന്നത് എത്ര പൊള്ളയാണ് ആരാണ് അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കുന്നത് അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഈ വർഷത്തെ ഏറ്റവും വലിയ തമാശയാണ് അതായത് പാലക്കാട് വോട്ട് കൂടി സി പി എമ്മിൻ്റെ മാത്രമല്ല രണ്ടാം സ്ഥാനക്കാരുമായിട്ടുള്ള ബി ജെ പി ആയിട്ടുള്ള വ്യത്യാസം കുറഞ്ഞു സി പി എമ്മിൻ്റെ വ്യത്യാസം കുറഞ്ഞു എന്താണ് ഞാൻ ഓർത്തത് ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടി എപ്പോഴും മൂന്നാം സ്ഥാനത്താണ് ക്ലാസ്സിൽ അപ്പോൾ അമ്മ എപ്പോഴും വഴക്ക് പറയും അപ്പോൾ അവരോട് നീ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ നോക്കാൻ പറയും അപ്പോൾ ഒരു ദിവസം സംഭവം വന്നിട്ട് പറഞ്ഞു ഞാൻ രണ്ടാം സ്ഥാനക്കാരൻ്റെ തൊട്ടടുത്തെത്തിയ അമ്മയെന്ന് വെച്ചു അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി അമ്മ ചോദിച്ചു നിൻ്റെ മാർക്ക് കൂടിയാന്ന് വെച്ചു എൻ്റെ മാർക്ക് കൂടിയില്ല അവൻ്റെ മാർക്ക് കുറഞ്ഞു എൻ്റെ അടുത്തെത്തി അപ്പോൾ അവന് ഞാൻ തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞു അതല്ലേ ഇവിടെ നടന്നത് എങ്ങനെയാണ് സി പി എമ്മും രണ്ടാം സ്ഥാനമായിട്ടുള്ള ബി ജെ പി ആയിട്ടുള്ള വ്യത്യാസം കുറഞ്ഞത് സി പി എമ്മിൻ്റെ വോട്ട് കൂടിയിട്ടാണ് അമ്പതിനായിരം വോട്ട് ഉണ്ടായിരുന്ന സി പി എമ്മിൻ്റെ വോട്ട് മുപ്പത്തി ഒൻപതിനായിരം വോട്ടായി മാറി അപ്പോഴാണ് സി പി എം അടുത്തു വന്നതെന്ന് ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് അദ്ദേഹം അത് പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കുന്ന ആരാണ് ഇങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് ഇത്രയും വലിയ പരിഹാസ്യമായ കാര്യങ്ങൾ പറയിപ്പിക്കുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞു വന്ന് ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞാണ് താഴേക്ക് പോയതാണ് ആ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞതിൽ ഏറ്റവും സങ്കടപ്പെടുന്ന ആള് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം അതാണ് അവിടെ വയനാട് വലിയ തോതിൽ പിന്നോട്ട് പോയി സി പി എമ്മിന്റെ വോട്ട് വളരെ വളരെ താഴോട്ട് പോയി വയനാട്ടിൽ ഇവിടെ ആ മൂന്നാം സ്ഥാനം നിലനിർത്തി ആയിരം വോട്ട് തൊള്ളായിരത്തി ജില്ല കൂടിയെന്നാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിനേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പതിനയ്യായിരത്തോളം പുതിയ വോട്ട് എൻറോൾ ചെയ്തിട്ടുണ്ടവിടെ അപ്പൊ അതിൽ സി പി എമ്മിന് ഷെയർ ഒന്നും പതിനയ്യായിരത്തോളം പുതിയ വോട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട് അതിൽ ഷെയർ ഇല്ലേ എന്നിട്ട് പറയാണ് എന്നിട്ടൊരു വ്യാപകമായ പ്രചരണം എസ് ഡി പി ഐയുടെ സഹായത്തോടു കൂടിയാണ് ജയിച്ചത് ഞാൻ വളരെ കൃത്യമായിട്ട് ചോദിച്ചു അതായത് ബി ജെ പിയുടെ വോട്ടാണ് പതിനോരായിരത്തോളം വോട്ട് കുറഞ്ഞത് അതിൻ്റെ ഷെയർ അതിൽ അതിൽ നിന്നുള്ള ഷെയർ ആണ് ഞങ്ങൾക്ക് കിട്ടിയത് ആ വോട്ടാണ് ഞങ്ങൾ പാലക്കാട് ടൗണിലാണ് ഞങ്ങൾക്ക് ഗംഭീരമായ ലീഡ് കിട്ടിയത് ബി ജെ പിക്ക് ഈ ശ്രീധരന് പോയ വോട്ടിലൊരു വലിയ ശതമാനം വോട്ടാണ് രാഹുൽ മാന്കൂടത്തിന് തിരിച്ച് ലഭിച്ച് അദ്ദേഹത്തിന് ഇതുപോലുള്ള ഉജ്ജ്വലമായ വിജയം വിജയമുണ്ടായത് ഈ ശ്രീധരന് പോയ വോട്ട് എസ് സി പി എയുടെയും അതുപോലെ വെൽഫെയർ പാർട്ടിയുടെ വോട്ടാണോ കഴിഞ്ഞ പ്രാവശ്യം പോയത് അതല്ലേ ഞങ്ങൾക്ക് കൂടുതലായി കിട്ടിയത് ഈ പ്രാവശ്യം കൂടുതലായി കിട്ടിയത് ആറായിരം വോട്ട് പോളിങ് കുറഞ്ഞു പതിനോരായിരം വോട്ട് ബി ജെ പിയുടെ കുറഞ്ഞു ബാക്കിയുള്ള അയ്യായിരത്തോളം വോട്ടാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടിയത് ആ വോട്ട് എസ് സി പി വോട്ടാണോ എന്നിട്ട് ചില മാധ്യമങ്ങൾ മലപൂർവ്വമായിട്ട് ഈ സി പി എമ്മുമായി ചേർന്നിട്ടൊരു അജണ്ട സെറ്റ് ചെയ്യുകയാണ് ഈ വിജയത്തിന്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് ചിലർ ശ്രമിക്കുകയാണ് ഈ വിജയം വിജയം തന്നെയാണ് സി പി എം മനസ്സിലാക്കേണ്ടത് സി പി എം പാലക്കാട് ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് പോയി അല്ലേ പാലക്കാട് ചേലക്കരയിൽ അവർ നാൽപ്പതിനായിരം വോട്ടിന് ജയിച്ച സീറ്റിൽ അവരുടെ ഭൂരിപക്ഷം പന്തിരായിരം കുറഞ്ഞു ഇരുപത്തിയെണ്ണായിരം വോട്ട് നഷ്ടപ്പെട്ടു എഴുപത്തയ്യായിരത്തോളം വോട്ട് വയനാട് കുറഞ്ഞു എന്നിട്ട് പറയാനുള്ളൂ ഒരു ജനവിരുദ്ധ ആന്റി ഇൻകമ്പൻസി ഇല്ല എന്ന് പറയും ഞാൻ പറഞ്ഞു അങ്ങനെ അവർ വിശ്വസിക്കാനേ അങ്ങനെ വിശ്വസിക്കട്ടെ അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയാനാണ് പിന്നെ ബി ജെ പി കാര്യം പറഞ്ഞാൽ ഞാനതൊന്നും പറയുന്നില്ല ഇലക്ഷന് മുമ്പ് പറഞ്ഞു വി ഡി സതീശൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം രാജിവെക്കേണ്ടി വരും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോവും പാലക്കാട് എല്ലാം ബി ജെ പി സംസ്ഥാന പ്രസിഡൻ്റാണ് എനിക്ക് കണ്ടകശനിയാണ് എന്നെയും കൊണ്ടേ കണ്ടകശനി പോവുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ വേറൊരു പാർട്ടിയിലെ ആഭ്യന്തര കാര്യത്തെക്കുറിച്ചൊന്നും സാധാരണ പറയാറുള്ള ആളല്ല അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ് പക്ഷേ എന്നെയല്ല അദ്ദേഹത്തെയും ബി ജെ പിയുമാണ് ബാധിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളു അത്രമാത്രം പരിമിതമായ വാക്കുകളോടുകൂടി ഞാൻ അതിന് മറുപടി പറയുന്നു പരിമിതമായ വാക്കുകളോടുകൂടി അത്ര അദ്ദേഹം അത്ര ഇതായിട്ടാണ് പറഞ്ഞത് സി പി എമ്മും ബി ജെ പി നേതാക്കളും ഒരേപോലെയാണ് വ്യക്തിപരമായി എനിക്ക് നേരെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ അവസാനം വരെ ആക്രമണം നടത്തിയത് ഞാനത് അത് ഗൗരവമായി എടുക്കുന്നില്ല എനിക്കതിൽ പ്രതിഷേധവും ഇല്ല വിഷമവും ഇല്ല പക്ഷെ സംഭവിച്ചത് എവിടെയാണ് എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മാത്രമായിട്ട് അല്ല തീർച്ചയായിട്ടും രാഷ്ട്രീയ മത്സരങ്ങളിൽ എല്ലായിടത്തും നടന്നത് ചേലക്കര മാത്രം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ചേലക്കരയിലും പാലക്കാടും വയനാടും നടന്നത് രാഷ്ട്രീയ പോരാട്ടം അല്ലേ അവിടെ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ അവിടെ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു പക്ഷേ നാല്പതിനായിരത്തോളം വോട്ടിന് ബി ജെ സി പി എം ജയിച്ച രണ്ടായിരത്തിഇരുപത്തൊന്നിലെ അസംബ്ലി സീറ്റിൽ ഞങ്ങൾ സി പി എമ്മിന്റെ ഭൂരിപക്ഷം പന്തിയിലായിരമാക്കി കുറച്ചു കുറെ കൂടി പരിശ്രമിച്ചിരുന്നെങ്കിൽ കുറെ കൂടി നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നു ഞങ്ങൾ നന്നായി അവിടെ വർക്ക് ചെയ്തു ഒരുപക്ഷെ പാലക്കാടിനേക്കാൾ നന്നായി വർക്ക് ചെയ്തു പറഞ്ഞല്ലോ അതിലെന്താ അല്ലല്ല അങ്ങനെയല്ല എല്ലായിടത്തും രാഷ്ട്രീയ ഇപ്പൊ പാലക്കാട് എന്താ രാഷ്ട്രീയ മത്സരം സൗന്ദര്യ മത്സരമാണ് നടന്ന് അല്ല പാലക്കാട് സൗന്ദര്യ മത്സരം നടന്നതാണ് അല്ല അത് ചേലക്കരയിൽ പ്രസംഗിക്കുമ്പോൾ പറയും ഇവിടെ രാഷ്ട്രീയ മത്സരം പാലക്കാട് നടന്ന സൗന്ദര്യ മത്സരമാണ് ആണോ എല്ലായിടത്തും നടന്നത് രാഷ്ട്രീയമായ മത്സരമാണ് രാഷ്ട്രീയമായ കാര്യങ്ങൾ എത്ര വിവാദങ്ങളും എത്ര പ്രശ്നങ്ങളും ഉണ്ടായി ഞാൻ പറഞ്ഞില്ലേ പാലക്കാട് എന്തെല്ലാം ഉണ്ടായി കത്ത് വിവാദം പാതിര നാടകം പെട്ടി വിവാദം സ്പിരിറ്റ് വിവാദം സന്ധി വാര്യർ വിവാദം അവസാനം പരസ്യ വിവാദം അരഡസൻ സംഭവങ്ങളുണ്ടായി പൊളിറ്റിക്കലായിട്ട് ഞങ്ങളെ വഷളാക്കാൻ വേണ്ടിട്ട് ഞങ്ങളെ വഷളാക്കാൻ വേണ്ടിട്ട് സി പി എം മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഞങ്ങളെ വഷളാക്കാൻ ബി ജെ പി ജയിപ്പിക്കാൻ വേണ്ടി അരഡസൻ വിവാദം ഞങ്ങൾക്കെതിരായ ഉണ്ടായി എല്ലാം തിരിച്ചടിച്ചു സി പി എമ്മിനെ അത്രയുള്ളു ഓരോ എസ് ഡി പി എം നേതാക്കളുമായിട്ട് രാഹുൽ രാഹുൽ മാങ്കൂട്ടം കൂടുതലും പല സ്ഥലത്തും സ്ഥാനാർത്ഥി പോകുന്ന സ്ഥലത്തും പലരുമായിട്ടും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടാവും ഇപ്പോൾ വെൽഫെയർ പാർട്ടിക്കെതിരായിട്ട് ആഞ്ഞടിക്കുകയാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെ ജമാത്ത് ഇസ്ലാമിക്കെതിരായിട്ട് എൻ്റെ മൊബൈൽ ഫോണിൽ ജമാ പിണറായി വിജയനും ജമായത്ത് ഇസ്ലാമിയുടെ അമീറും കൂടി നിൽക്കുന്ന ഫോട്ടോ ഞാൻ കാണിച്ചുതരാം ഞങ്ങൾ ജമായത്ത് ഇസ്ലാമിയായിട്ട് കൂടുന്നതുകൊണ്ട് ചെന്നിത്തലയ്ക്ക് എന്തിന്റെ അസുഖമാണ് എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രിയായി ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കാണിച്ചുതരാം ദേശാഭിമാനി പത്രം തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി എഴുതിയ ദേശാഭിമാനി പത്രത്തിന്റെ മുഖപ്രസംഗം ഞാൻ കാണിച്ചുതരാം അതായത് ജമായുത്ത് ഇസ്ലാമിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രസംഗം എല്ലാ എല്ലായിടത്തും ജമായത്ത് ഇസ്ലാമിയെ ഒരുമിച്ചായിരുന്നില്ലേ സി പി എം എന്നിട്ട് ഇപ്പോൾ വന്നു പറയാം നിങ്ങളുടെ കൂടെ ഫോ ഫോട്ടോ ഞാൻ നൂറെണ്ണം കാണിച്ചു തരാം പിണറായി വിജയന്റെ ഫോട്ടോ ഞാൻ കാണിച്ചുതരാം ഇഷ്ടംപോലെ വളം കാണിച്ചു തരാം അല്ല ഞങ്ങള് ഞങ്ങള് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയില്ല അവര് പരസ്യമായി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ അന്നങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചല്ലോ അല്ല എടുത്തല്ലോ എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്കെല്ലാം തന്നല്ലേ എഴുതി തന്നല്ലേ അല്ല അല്ല കേൾക്ക് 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 അല്ല തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ എല്ലാവരും വോട്ട് വാങ്ങിക്കും ഞങ്ങൾ ജനറലി പറഞ്ഞു നിങ്ങൾ ആരും പിണറായി വിജയനോട് ഒരു ചോദ്യം ചോദിച്ചില്ലല്ലോ ഇവിടെ എറണാകുളത്തെ സ്ഥാനാർത്ഥിയുടെ എഴുതി വെച്ചേക്കണ ബോർഡ് എൻ്റെ കയ്യിലുണ്ട് പി ഡി പിന്തുണയുള്ള ഇടതുമുന്നണ സ്ഥാനാർത്ഥി എന്നെ ആളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫ് കമ്മിറ്റി എഴുതി വെച്ചേക്കണ ബോർഡ് എവിടെയെന്നറിയാം കുറച്ച് പി ഡി പി കാരള്ള കുറച്ച് മുസ്ലിം വോട്ടുള്ള സ്ഥലത്തുകൊണ്ട് ആ ബോർഡ് വെച്ചിരിക്കുകയാണ് ആ ബോർഡ് വെച്ചിരിക്കുക ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലേ ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ല അതാണ് ഞങ്ങളുടെ നിലപാട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യത്തെ മുപ്പത്തഞ്ച് ദിവസം പാർലമെന്റ് ഇലക്ഷനിൽ പറഞ്ഞത് സി എ എ മറ്റേ ഹമാസ് മറ്റേ ഗാസയിലെ പോരാട്ടം ഒക്കെ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ മിണ്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ നേരെ മാറിയിട്ട് നേരെ മാറിയിട്ട് പാണക്കാട് ശിയാപള്ളി തങ്ങൾ എസ് ഡി പി ഐ പിന്നെന്താ വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറയും ഈ വെൽഫെയർ പാർട്ടിയായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധം ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾക്ക് ഇപ്പോൾ ഇട്ടുതരാം എൻ്റെ മൊബൈൽ ഫോണിലുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം അതായത് പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിലുണ്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പല്ല ഇതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് പാർട്ടി സെക്രട്ടറി ആയിരിക്കും എസ് ഡി പി ഐയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക് ജമായത്ത് ഇസ്ലാമിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട് ഇവരെയൊക്കെ പിടിക്കാൻ വേണ്ടി യു ഡി എഫ് കുറേ നോക്കിയതാണ് പക്ഷെ അവർക്ക് അറിയാം ആരുടെ കൂടെയാണ് നിൽക്കേണ്ടതെന്ന് അവർക്കറിയാം അതുകൊണ്ട് അവർ ഞങ്ങളുടെ കൂടെ നിന്നു എന്ന് ഈ പിണറായി വിജയൻ അടുത്തുള്ള പ്രസംഗം ഞാൻ നിങ്ങളൊക്കെ ലഭിച്ചതരായിപ്പോൾ നിങ്ങൾ അദ്ദേഹത്തോടൊന്ന് പോയി ചോദിക്കും അദ്ദേഹം എന്താണ് ഇങ്ങനെ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ ഇത്രയും പെട്ടെന്ന് ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും മാറ്റി മാറ്റി ഇങ്ങനെ പിടിക്കുന്നതെന്ന് ചോദിക്കേ ഞങ്ങളൊക്കെ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി നിന്നിരുന്ന ആളല്ലേ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തോടൊരു ചോദ്യം പോലും ചോദിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല അല്ലല്ല അതൊക്കെ ഞങ്ങൾ ക്ലിയർ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നേ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പറയേണ്ട ആവശ്യമില്ല പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അത് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ കേക്ക് അല്ലല്ല ഓരോ പാർട്ടിയും ഞാൻ ലെറ്റ് ലെറ്റ്മി കംപ്ലീറ്റ് നിങ്ങളെല്ലാരും ഓരോ പാർട്ടി വർഗീയത പാർട്ടിയാണോ മതേതര പാർട്ടിയാണോ ഉള്ള അളവുകൾ എടുക്കുന്ന ആളുകളല്ല ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ സെക്യുലർ സ്റ്റാൻഡർഡ് സെക്യുലർ സ്റ്റാൻഡാർഡ് ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും പ്രോത്സാഹിപ്പിക്കില്ല നാണം കേട്ട അവസാനം മുസ്ലിം സംഘടനകളുടെ രണ്ട് പത്രത്തിൽ കൊണ്ടുപോയി പരസ്യം കൊടുത്ത പാർട്ടിയല്ലേ ഏ എന്ത് തീവ്ര വലതുപക്ഷമാണ് ഇവർ ഇവര് എന്ത് ഇടതുപക്ഷമാണ് എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തലയിൽ താലിൽ തുണിയിട്ടുണ്ടും അവസാനത്തെ ദിവസം വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി സംഘപരിവാർ പോലും നാണം കെട്ടുന്ന രീതിയിൽ അവർ നാണം കെട്ടുന്ന രീതിയിൽ രണ്ട് മുസ്ലിം പത്രത്തിൽ മാത്രം വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് പരസ്യം കൊടുത്തിനെ പറ്റി ചോദിക്ക് അത് ചോദിക്കും നിങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡ് പൊളിറ്റിക്കൽ സ്റ്റാൻഡ് വി ഹാവ് മെയ്ഡ് ഇറ്റ് വെരി ക്ലിയർ ആദ്യം മുതലേ ഒരു കോംപ്രമൈസും ഇല്ല ഒരു രീതിയില്ല അല്ല ചേലക്കരയിലെ പരാജയത്തിന് ഞങ്ങളുടെ എനിക്കുണ്ട് ഉത്തരവാദിത്വം ഞാനുണ്ട് എനിക്ക് ഞാനുണ്ട് ഞാൻ ഏറ്റെടുത്ത് ഞങ്ങള് നാൽപ്പതിനായിരം വോട്ടിന് തോറ്റ സ്ഥലത്ത് പതിനായിരം വോട്ടാക്കിയത് കുറച്ചതിന്റെ അഭിമാനവും ഞങ്ങൾക്കുണ്ട് ഇരുപത്തി എണ്ണായിരം വോട്ടാണ് വെറുതെ ഒന്നും രണ്ട് വോട്ടല്ല ഇരുപത്തി എണ്ണായിരം വോട്ടാണ് ഞങ്ങൾ കുറച്ചത് ഇരുപത്തി എണ്ണായിരം വോട്ട് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഭൂരിപക്ഷം കുറച്ചതാണ് അല്ല അപ്പൊ ഈ അവിടെ ഈ അവിടെ ഈ എഴുപത്തി വോട്ട് തൊട്ട് പുറകെ പോയാലും ആർക്കാ ഉത്തരവാദിത്തം അല്ല വയനാട് എഴുപത്തയ്യായിരം വോട്ട് പുറകെ പോയതിനെ ആർക്കും ഉത്തരവാദിത്വം ആ സി പി ഐക്കാരെ പറ്റിച്ചാണ് വോട്ട് ചെയ്യാൻ പോകാതിരുന്ന് സി പി എം കാര്യം പറ്റിച്ചി പിന്നെ വോട്ട് ചെയ്യാൻ പോവാതിരുന്ന് എഴുപത്തയ്യായിരം വോട്ടാ സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് അവറഞ്ഞത് മനസ്സിലായില്ലേ അതൊരു പാർട്ടി തീരുമാനിച്ചു അല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ സ്ഥാനാർത്ഥി ഇതിനു മുമ്പും ഞങ്ങൾ അസംബ്ലി മത്സരിപ്പിച്ചിട്ടുണ്ട് ആലപ്പുഴയിൽ തോറ്റ ഷാനിമോൾ ഉസ്മാൻ അരൂര് വന്ന് ജയിച്ചിട്ടുണ്ട് ജയിച്ചിട്ടുണ്ടെന്ന് പക്ഷെ അന്ന് ജയിക്കാൻ കാര്യം അരൂര് അവർ പാർലമെന്റ് ഇലക്ഷനിൽ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് കൂടിയാണ് അവര് അന്ന് മത്സരിപ്പിച്ചത് ഇപ്പൊ പാർട്ടി പല കാര്യങ്ങളും ആലോചിച്ചിട്ടില്ല അവർ പാർട്ടി മെമ്പർ അല്ലേ അവർ പാർട്ടി മെമ്പർ അല്ലേ ഞങ്ങൾ പാർട്ടിയുടെ ലീഡർഷിപ്പ് എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് ഒരു തീരുമാനമെടുത്തത് ഒരു പരാതിയും കിട്ടിയിട്ടില്ല ഒരു പരാതി കിട്ടിയിട്ടില്ല അത് നിങ്ങൾ ഓരോ ദിവസം എഴുതുക ഇന്നലെ പറഞ്ഞു കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി കൊടുത്തു കെ പി സി സിക്ക് പരാതി കൊടുത്തു പരാതി കൊടുത്ത് ആദ്യം കിട്ടേണ്ട ഒരാൾ ഞാനല്ലേ നിങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോന്നും എഴുതുകയാണ് ഈ വിജയത്തിന്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ടുള്ള ഓരോ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ചില ചാനലുകൾ അതിനുവേണ്ടി മാത്രമാണ് ക്ഷയിപ്പിരിക്കുന്നത് എന്തെല്ലാം പറഞ്ഞു ഞാൻ പാലക്കാട് ഞാനും കെ സി വേണുവാലും കൂടി റിവ്യൂ മീറ്റിംഗ് നടത്തി പുറത്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കെ സി വേണുപാലും വി ഡി സതീശനും പ്രവർത്തകരെയും നേതാക്കളെയും ശാസിച്ചു എന്നുള്ളൊരു ചാനലിൽ വാർത്തയാണ് അവർ വേണു വന്നിട്ട് എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് ചെയ്തത് അവിടുത്തെ വർക്കിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഒരു കാലത്തും കാണാത്ത വർക്കാണ് ഇവിടെ ചെയ്യുന്നത് എൻ്റെ റിസൾട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഞാനും കെ സി കൂടി കൈ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പയ്യൻ വന്ന് കാണിക്കുകയാണ് ഒരു ചാനലിലെ വാർത്ത ഞങ്ങൾ പ്രവർത്തകരെ ശാസിച്ചെന്ന് അഞ്ച് സ്കോഡ് നടത്തി എന്തൊക്കെയാണ് പറഞ്ഞത് ഏത് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത് അദ്ദേഹം പലതും പറയൂല ഞാൻ നേരത്തെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോവും പിന്നെ കണ്ടകശനി എന്നെ കൊണ്ടേ പോവുള്ളൂ എന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം പോവും ആ കൂട്ടത്തിലും കൂട്ടിയാൽ അതെടുത്താലും അതൊന്നുമില്ല ഇത് നൂറ് സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയ സമയത്ത് രണ്ടായിരത്തി ഒന്നിലാണ് നൂറ് സീറ്റ് കിട്ടിയത് തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഒന്ന് അന്ന് ചേലക്കര എൽ ഡി എഫിലായിരുന്നു അപ്പൊ വേറെ നൂറ് സീറ്റ് ഉണ്ട് ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റിയത് അടുത്ത പ്രാവശ്യമാകുമ്പോ ഞങ്ങൾ അവിടെ ജയിക്കും ചേലക്കരയിൽ അത്രയും കുറച്ചുകൂടെ നല്ലത് കോൺഫിഡൻസ് ആയല്ല അത്രയും കുറച്ചു ഇരുപത്തി വോട്ട് ഒരു നിയോജന മണ്ഡലത്തിലെ വോട്ട് പ്രവർത്തിച്ച് ഞങ്ങൾക്ക് കുറയ്ക്കാം എങ്കിൽ കേരളത്തിൽ എത്ര സീറ്റുകൾ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റുമോ നിങ്ങൾ നോക്കിക്കോ നിങ്ങൾ നോക്കിക്കോ പിന്നെ മൂവായിരം വോട്ട് ജയിച്ച നിങ്ങൾ ഒന്നും കൂടി ഞാൻ പറയാം തൃക്കാക്കരയിൽ മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും വന്ന് എറണാകുളത്ത് ക്യാമ്പിതാണ് ഒരു മാസം ഒരു മാസം ഇല്ലേ ഒരു മാസം കെ വി തോമസിൻ്റെ അപ്പുറത്തു കൊണ്ടുപോയി ഒരു മാസം പി ടി തോമസ് ജയിച്ച വോട്ടിൻ്റെ ഇരട്ടി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തില്ല ഉമാ തോമസ് ജയിച്ചത് ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുക ഒന്നുമില്ല കയ്യിൽ മന്ത്രിമാർ മുഴുവൻ ഇറങ്ങി ഇവിടെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി ജയിച്ച സീറ്റിൽ ഒൻപതിനായിരം വോട്ടിന് ജയിച്ച സീറ്റിൽ ഞങ്ങൾ ജയിച്ചത് നാലരട്ടി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അല്ലേ മുപ്പത്താറായിരം വോട്ടിനാണ് പാലക്കാട് പാലക്കാട് ഞങ്ങൾ മൂവായിരത്തില്ലാതെ ഓട്ടത്തിനാണ് നാലായിരത്തിൻ്റെ താഴെയാണ് ഷാഫി ജയിച്ചത് എന്റെ അഞ്ചരട്ടി വോട്ടിലാണ് ഞങ്ങൾ ജയിച്ചത് ചേലക്കര നാൽപ്പതിനായിരം വോട്ടിൽ ജയിച്ചെടുത്ത് പന്തിരായിരത്തിലേക്ക് കൊണ്ടുവന്ന് ഇരുപത്തെണ്ണായിരം വോട്ട് കുറഞ്ഞു ശരിയാണോ എവിടെ അത് പണ്ടല്ലേ പണ്ടല്ലേ ഇപ്പോഴല്ലല്ലോ ഇപ്പോഴല്ലല്ലോ അവിടെ അല്ലല്ലോ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെ ആയിരുന്നില്ലല്ലോ അവിടെ ഇപ്പോഴത്തെ സ്ഥിതി അവിടെ വളരെ മോശമാണ് ലോകസഭയിലെ പാറ്റേൺ വേറെയല്ലേ ലോകസഭയിലെ പാറ്റേൺ ചോദിച്ചാൽ ഞാൻ തിരിച്ചു ചോദിക്കാം തൃശ്ശൂര് ഏഴ് നിയോജ മണ്ഡലത്തിലും എൽ ഡി എഫ് എം എൽ എമാരാണ് ഈ ചേക്കുന്നത് അവർക്ക് ഏഴുപേർ കൂടി ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അവർക്ക് എല്ലാവർക്കും കിട്ടിയതിനേക്കാൾ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം തൊട്ട് കുറവാണ് സുനിൽകുമാറിന്റെ പാർലമെന്റിൽ മത്സരിച്ചപ്പോൾ കിട്ടിയത് മാറ്റി മാറ്റി നമ്മളിങ്ങനെ പിടിക്കരുത് പാർലമെന്റും അസംബ്ലിയും കൂടി ഞാൻ പാർലമെന്റ് പിടിച്ചാൽ പാർലമെന്റിന്റെ കണക്ക് എൻ്റെ അടുത്തുണ്ട് അസംബ്ലി പിടിച്ചാൽ അസംബ്ലിയുടെ കണക്ക് എൻ്റെ അടുത്തുണ്ട് ഇത് ഞങ്ങൾ അസംബ്ലിയിൽ ഫൈറ്റ് ചെയ്ത് അവസാനം സറണ്ടർ ചെയ്തു പോയതാണ് എവിടെ അതിനായിരോട്ടല്ല അയ്യായിരം തോട്ട് അല്ല അത് പല ചില സ്ഥലത്ത് കൂടുണ്ടാവും ചില സ്ഥലത്ത് കുറേ തന്നെ ഇപ്പൊ പാർലമെന്റ് ഇലക്ഷനിൽ അവരുടെ വോട്ടിങ് ഇത് കൂടിയില്ലേ ചില സമയത്ത് കൂടും പല കാരണങ്ങളുണ്ടാവും പല ഇപ്പൊ പാലക്കാട് കുറച്ചില്ലേ വയനാട് കുറച്ചില്ലേ രണ്ടിടത്ത് കുറച്ചും വോട്ടെടുത്ത് കൂട്ടിയെന്ന് മാത്രം പറയാ അല്ലാണെന്ന് ആ അതും കൂടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അതും കൂടി ഞങ്ങക്ക് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾ ആ മുപ്പത്തി ഒമ്പതിന്റെ കൂട്ട് താഴേക്കണം എന്നല്ല അല്ല അതൊക്കെ അവര് തീർച്ചയായിട്ടും ഞങ്ങൾ അൺകണ്ടീഷണൽ ആയിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത് ഉപാധികളില്ലാതെ പക്ഷെ ഞങ്ങളൊരു വാക്കുകൾ തന്നെ അദ്ദേഹത്തെ പുറകില് നിർത്തില്ല ഉപിലേ നിർത്തുള്ളൂ അത്രേ ഉള്ളൂ മറ്റവരെ അവരെ സംരക്ഷിക്കണം അവരുടെ പാർട്ടി പോയ ആളില് അവർ കോൺഗ്രസിൽ നിന്ന് പോകുന്നവരെ എല്ലാവർക്കും ഭയങ്കര സ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ട് വീണ്ടും വീണ്ടും ആളുകൾ വരാൻ വേണ്ടിയിട്ട് അത് കൊടുത്തോട്ടെ അനുഭവിച്ചല്ലോ കാര്യങ്ങൾ കുറെ അനുഭവിച്ചല്ലോ ഈ കാലഘട്ടത്തിൽ അത് അവരനുഭവിച്ചോട്ടെ അതൊന്നും ഞങ്ങൾക്ക് അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഈ കാണാനിരിക്കുന്ന പൂരം നേരത്തെ പറയരുത് അതിനെ പറ്റി അതെങ്ങനെയാണ് വരട്ടെ വരട്ടെ ബി ജെ പി എന്ന് മാത്രമല്ല വരട്ടെ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഞങ്ങൾ വരാനിരിക്കുന്ന മാസങ്ങളിൽ കൂടുതൽ വിപുലമാക്കും ഇപ്പോഴുള്ള യു ഡി എഫ് പോലും ആയിരിക്കില്ല ഇപ്പോഴുള്ള യു ഡി എഫ് ഞങ്ങളെല്ലാം കോൺഫിഡൻറ്റാണ് നിങ്ങൾക്കറിയാലോ എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നിങ്ങൾക്കറിയാലോ ഇത് പഴയ യു ഡി എഫ് ഒന്നുമല്ല ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ ഐക്യവും ഞങ്ങൾ തമ്മിലുള്ള ടീം വർക്കും എല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ അതിനേക്കാൾ വലിയ വിപുലമായ അടിത്തറ ഞങ്ങൾ പാർട്ടിയിൽ ഉണ്ടാകും